ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇതാ കുറച്ച് പച്ച സ്രാവ് മീൻ കിട്ടിയിട്ടുണ്ട്. എപ്പോഴും മാർക്കറ്റിൽ വരാറില്ല, പക്ഷെ നമുക്ക് കുറച്ച് കിട്ടി. എന്തായാലും അര കിലോ ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു പഴയ കാലത്തെ ഒരു കറി, നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഇവിടെ കൂടരഞ്ഞിലെ മമ്മി എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയാണേ. അപ്പൊ അത് നമുക്കൊന്ന് വെച്ച് നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളെ തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി കണ്ടോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂൺ മതി കേട്ടോ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കൊടംപുളി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ മുളകും മല്ലിയും ഒന്ന് ചൂടാക്കി എടുക്കാം. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ മുളക് പൊടിയും, ഇത് കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടെ മിക്സ് ആണ് കേട്ടോ. ഓരോ സ്പൂൺ വെച്ചാണ് എടുത്തേക്കുന്നത്. കറിക്ക് നല്ല എരിവും പുളിയൊക്കെ വേണം. ഇത് അര സ്പൂൺ മല്ലിപ്പൊടിയാണേ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്കൊന്ന് ലൈറ്റായിട്ട് ചൂടാക്കി എടുക്കാവേ, കരിഞ്ഞു പോകരുത്. മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഈ പാത്രത്തിൽ ഇരുന്ന് തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഒന്ന് തണുത്ത് കഴിഞ്ഞപ്പോഴേ നമ്മളൊരു മിക്സിയുടെ ബ്ലെൻഡറിലോട്ട് ഇട്ടു കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മളൊരു മൺചട്ടി എടുത്തു. മൺചട്ടിയിലേക്ക് നമ്മുടെ മീൻ അങ്ങോട്ട് പെറുക്കിയിട്ടു. നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ, നല്ല കഷ്ണങ്ങൾ കണ്ടോ. ഇതിലേക്ക് നാല് പച്ചമുളക്, എട്ട് പത്ത് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, തേങ്ങാക്കൊത്ത്, കുറച്ച് കറിവേപ്പില, അരച്ചു വെച്ചിരിക്കുന്ന മുളക്, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാവേ. ഒരു വലിയ കഷ്ണം കൊടംപുളിയില്ലേ, പിച്ചി കീറി വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. ആ വെള്ളം അടക്കം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ചും കൂടെ ഉപ്പിടാം. ഒരു അഞ്ചാറ് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മമ്മിയൊക്കെ സാധാരണ ചെയ്യുന്നത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഇതിനകത്തിട്ട് മിക്സ് ചെയ്ത് കറി വെക്കുക. എനിക്ക് ആ കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് മൂപ്പിച്ച് ചൂടാക്കിയിട്ട് അരച്ച് ഒഴിച്ചത്. നല്ലൊരു കളറ് കിട്ടുമല്ലോ. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് ഒന്നും ചെയ്യത്തില്ല. തേങ്ങ ഒരു സാധനവും വാട്ടേണ്ട കാര്യമില്ല കേട്ടോ. വാട്ടിയാ വേറെ രുചി. നമ്മുടെ കറിയൊന്ന് തുറന്നു നോക്കണ്ടേ? വെന്ത് വറ്റിയിട്ടുണ്ട് കേട്ടോ. മുളകും മല്ലിയും ചൂടാക്കി ചേർത്തോണ്ടാണ് നമുക്ക് ആ കളറ് കിട്ടിയത് കേട്ടോ. എനിക്ക് ആ കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾക്ക് ഇനിയിപ്പം ചൂടാക്കി അരച്ച് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട, മുളക് പൊടി അങ്ങനെ തന്നെ ചേർത്താൽ മതി കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കട്ടെ, എല്ലാം ഉണ്ട്. നമുക്ക് ഈ ഉണക്കസ്രാവ് മീനും ഇതുപോലെ തന്നെ കറി വെക്കാം. തേങ്ങാക്കത്തൊക്കെ ഇട്ട് ഈ സ്രാവ് മീനും ഉണക്കസ്രാവ് മീനൊക്കെ കറി വെച്ച് കഴിയുമ്പോൾ ഒരു സന്തോഷമല്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ ഇച്ചിരി കപ്പയുടെ കൂടെയൊക്കെ ഒന്ന് തിന്നാൻ, അല്ല ചോറിൻ്റെ കൂടെ ഒരു മോര് കാച്ചിയതും ഒരു മീൻ വറ്റിച്ചതിൻ്റെ ഒരു കഷ്ണം കൂടെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ? അത് സ്രാവ് മീൻ എല്ലാവർക്കും മറ്റൊന്നും ഇഷ്ടമില്ല.
ഇഷ്ടമുള്ളവരെല്ലാവരും പിന്നെ മാർക്കറ്റിൽ കിട്ടുന്ന സമയത്തും ഒന്ന് വാങ്ങിച്ചുണ്ടാക്കി നോക്കണേ. നമുക്കിനി ഉള്ള അടുത്ത പരിപാടി എന്നാന്നറിയോ? മീനൊക്കെ നല്ല പോലെ വെന്ത് വറ്റിയിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിക്കുക, ഇച്ചിരി കറിവേപ്പില ഇടുക, മൂടി വെക്കുക, സ്റ്റൗ ഓഫ് ചെയ്യുക. അത്ര പരിപാടിയുള്ളൂ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ, കുറച്ച് മതി. കുറച്ച് കറിവേപ്പില ഒന്ന് ചുറ്റിച്ചു മൂടി വെച്ച് സ്റ്റൗ ഒക്കെ അങ്ങോട്ട് ഓഫ് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇതുപോലെയാണോ നിങ്ങൾ വെക്കുന്നത്? പഴയ കാലത്തെ ഒരു കറിയാണ് കേട്ടോ. നമ്മുടെ പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഉണക്കസ്രാവായിരുന്നു അന്നൊക്കെ വെച്ചോണ്ടിരുന്നത്. ഇപ്പൊ ഇതേ രീതിയിൽ തന്നെ ഞാൻ പച്ച കിട്ടിയപ്പോ അങ്ങ് വെച്ചതാണ്. എന്നാലും എനിക്ക് ആ ഒരു എന്താ പറയാ, ആ ഒരു ഉണക്കയ്ക്കാണെങ്കിൽ നമ്മൾ ഉപ്പിടുന്നില്ല, ഇതിന് ഉപ്പിടുന്നു എന്നുള്ളൊരു വ്യത്യാസം. പിന്നെ ടേസ്റ്റ് ബേസും കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഉണക്കസ്രാവിന് വേറെ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.